നമസ്കാരം. എല്ലാവർക്കും ഇതേപോലെ ബയോബിൻ കിട്ടിക്കാണുമല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, അതിൻ്റെ ഉപയോഗം എന്തൊക്കെയാണ്, അതുകൊണ്ടുള്ള നമുക്ക് ചെടി കൃഷിക്ക് എങ്ങനെയെല്ലാം നമുക്ക് ഉപയോഗപ്പെടും എന്നുള്ളതിനെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതേപോലെ ബയോബിൻ കിട്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്യാൻ അറിയാതെ വീട്ടിൽ തന്നെ വെച്ചേക്കുന്ന പലരും കാണും. നമുക്കിത് തരുമ്പോൾ അവർ പറയും, നമ്മൾ മുനിസിപ്പാലിറ്റി ആണോ പഞ്ചായത്താണോ കോർപ്പറേഷനാണോ അവിടെയുള്ള ആൾക്കാർ പറയും, നമ്മളോട് പറയും എന്താണെന്ന് വെച്ചാൽ ഹരിതകർമ്മ സേനാ അംഗങ്ങൾ പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്നവർ വന്ന് ഇത് തീർച്ചയായിട്ടും ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്ത് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം വിശദമാക്കി തരൂ എന്ന് നമുക്ക് പറഞ്ഞു തരും. പക്ഷേ ചിലപ്പോൾ താമസിക്കും. നമുക്കിത് കിട്ടുമ്പോൾ പെട്ടെന്ന് സെറ്റ് ചെയ്യാനുള്ള ഒരു ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ നമ്മൾ തന്നെ ഇത് വളരെ ലളിതമായി ഈസിയായി തന്നെ നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങൾ എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ബയോബിന്ന് നമുക്കിതാ ഇതേപോലെ 3 ബക്കറ്റുകളാണ് കിട്ടുന്നത്. ഹോളുള്ള 3 ബക്കറ്റുകളാണ് നമുക്ക് ഇതിന് കിട്ടുന്നത്. ഇതിനോടൊപ്പം നമുക്ക് കിട്ടുന്ന ഇതാ ഈ ഒരു സാധനം എടുത്ത് ഒന്ന് തിരിച്ചതിന് ശേഷം അതിൻ്റെ ബേക്കിൽ സൈഡിൽ ഇതേപോലെ പ്ലാസ്റ്റിക് ചെറുതായിട്ടൊന്ന് പൊങ്ങിയിരിക്കുന്നത് പോലെ കാണാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സെറ്റ് ചെയ്യാനായിട്ട് കിട്ടുന്ന ഇതാ ഇതുപോലെ ട്രേ ഉണ്ട്. ആ ട്രേ ആ പൊങ്ങിയിരിക്കുന്ന പ്ലാസ്റ്റിക്കിൽ തട്ടി നിൽക്കുന്ന രീതിയിൽ ഒന്ന് വെച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഈ ഒരു ഹോള് വഴി, ആ കാണുന്ന ആ ഹോള് വഴി സ്ലറി, നമ്മൾ ഈ ബക്കറ്റിനകത്ത് ഇടുന്ന വേസ്റ്റുകളിൽ നിന്നുണ്ടാകുന്ന സ്ലറി ഈ ഒരു ഹോള് വഴി ആ ട്രേയിൽ എത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സെറ്റ് ചെയ്യുന്നത്. കണ്ട? അപ്പോൾ ആ സ്ലറി നമുക്കിതാ ഇതേപോലെ വലിച്ച് എടുക്കുകയും ചെയ്യാം. അത് നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് ചെടികൾക്കൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ അത് വളരെ ശ്രദ്ധയോടുകൂടി അതൊന്ന് നിങ്ങളത് സെറ്റ് ചെയ്യണം. നല്ല നിരപ്പായ തറയിൽ വെച്ച് അത് ഒരു പ്രശ്നവും ഇല്ലാതെ തന്നെ നമുക്ക് ഇളക്കാനും വെക്കാനുമായിട്ട് സാധിക്കും. ഇതാ കണ്ടില്ലേ. ഇനി അതിന് മുകളിലേക്ക് നമുക്ക് കിട്ടിയ ബക്കറ്റുകളിൽ നിന്ന് ഒരെണ്ണം ആ ഒരു ഹോളിന് മുകളിലേക്ക് നമുക്ക് വെച്ചു കൊടുക്കാം. ദാ ഇതേപോലെ ഒന്ന് വെച്ചു കൊടുക്കാം. എന്നിട്ട് അതിനൊരു അടപ്പുണ്ട്. ആ അടപ്പ് വെച്ച് ഇതാ ഇതേപോലെ ഒന്ന് അടച്ചു കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിലേക്ക് അടുത്ത ബക്കറ്റ് വെക്കുക. ഇതാണ് സെറ്റ് ചെയ്യുന്ന രീതി. ഒന്ന് മുകളിലേക്ക് ഒരു ബക്കറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അടപ്പ് വെച്ച് അടച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് ഏറ്റവും മുകളിൽ നമ്മൾ മൂന്നാമത്തെ ബക്കറ്റ് വെക്കുക. അതിൻ്റെ മുകളിലാണ് ഈ ഒരു മൂടി വരുന്നത്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ ഫസ്റ്റ് വേസ്റ്റുകളൊക്കെ ഇടാനുള്ളത്.
അപ്പോൾ നമുക്ക് വേസ്റ്റുകളൊക്കെ ഇട്ടിട്ട് ഇതേപോലെ അടച്ച് സൂക്ഷിച്ച് വെക്കാനായിട്ട് സാധിക്കും. ഏറ്റവും മുകളിലാണ് ഈ ഒരു ബക്കറ്റ്. ഈ അടച്ച് വെക്കുന്ന ബക്കറ്റ് ഏറ്റവും മുകളിൽ വേണം വരാൻ. പിന്നെ നമ്മളിത് വെക്കുമ്പോൾ എപ്പോഴും നല്ല നിരപ്പായ സ്ഥലത്ത് വെക്കണം, അല്ലെങ്കിൽ ചെറിയൊരു കുലുക്കമൊക്കെ ഉണ്ടാവും. പിന്നെയുള്ളത് നമുക്കിതാ ഈ വേസ്റ്റ് ഇടുന്നതിന് മുമ്പ് നമുക്ക് അതിനകത്തേക്ക് ഇടേണ്ട ഒരു സാധനമാണിത്. ഇതിൻ്റെ പേരാണ് ഇനോക്കുലം. അപ്പോൾ ഇത് നമ്മൾ ഇടുന്ന വേസ്റ്റൊക്കെ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടാനായിട്ട്, കമ്പോസ്റ്റായി മാറാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമ്മൾ വേസ്റ്റ് ഇടുന്നതിന് മുമ്പ് ഇതൊന്ന് ഒരു 2-4 പിടിയൊക്കെ നമുക്ക് അത് എന്താണ് ബക്കറ്റിൻ്റെ അടിഭാഗത്ത് നമുക്കൊന്ന് വിതറി കൊടുത്തതിന് ശേഷം വേണം നമുക്ക് വേസ്റ്റ് ഇടാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. പിന്നെ ഒരു പ്രധാന കാര്യം, നമുക്ക് ഈ കമ്പോസ്റ്റ് നന്നായിട്ട് പൊടിഞ്ഞു കിട്ടണമെങ്കിൽ ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമ്മളിതിനകത്തേക്ക് ഇടുന്നതായിരിക്കും നല്ലത്. നമ്മളെന്തായാലും ഒരു 11 മണിക്ക് മുമ്പേ വീട്ടിലെ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് റെഡിയാക്കും. അപ്പോൾ ആ അരിഞ്ഞ പച്ചക്കറി മെല്ലെ ഒന്ന് വെയിലത്തോട്ട് വെച്ചതിന് ശേഷം ഒന്ന് ഉണങ്ങിയതിന് ശേഷം വൈകുന്നേരം എടുത്ത് ഇതിനകത്ത് ഇടുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അതല്ല നിങ്ങൾക്ക് സ്ലറി കൂടെ വേണമെന്നുണ്ടെങ്കിൽ ആ നനവോട് കൂടി തന്നെ ഇതിനകത്ത് ഇടാവുന്നതാണ്. അപ്പോൾ നമ്മൾ വേസ്റ്റ് ഇടുന്നതിന് മുമ്പ് ഏറ്റവും അടിഭാഗത്ത് ഇതേപോലെ ഒരു 4 പിടിയെങ്കിലും ഇനോക്കുലം ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിന് മുകളിലേക്ക് നമ്മുടെ വീട്ടിലെ വേസ്റ്റുകൾ, നമ്മളെ ഫുഡ് വേസ്റ്റും പച്ചക്കറി വേസ്റ്റും ഒക്കെ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതാ നമ്മൾ ഇനോക്കുലം നല്ല രീതിയിൽ തന്നെ ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിഞ്ഞൂടാ. എന്നിട്ട് നമ്മൾ വീട്ടിലെ വേസ്റ്റും കൂടി അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. മുട്ടത്തോടൊക്കെ ആണെങ്കിൽ നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുക. അതില്ലെങ്കിൽ കമ്പോസ്റ്റായി കിട്ടുന്നതായിട്ട് കുറച്ച് സമയമെടുക്കും. പിന്നെ നമ്മൾ മീനൊക്കെ അറുക്കുന്നതിൻ്റെ വേസ്റ്റും ഒക്കെ നമുക്കിതിനകത്തേക്ക് ഇടാവുന്നതാണ്. പിന്നെ എത്ര എന്താണ് സ്മെല്ല് ഇല്ലയെന്ന് പറഞ്ഞാലും ഒരു ചെറിയ സ്മെല്ല് എന്തായാലും ഇതിൽ നിന്നുണ്ടാവും. പിന്നെ പുഴു വരില്ല എന്നും ചിലരൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല, പുഴുവൊക്കെ വരാറുണ്ട്. എങ്കിൽ മാത്രമേ ഇതിൻ്റെ ഒരു കമ്പോസ്റ്റ് ആവണ ആ ഒരു രീതി നല്ല രീതിയിൽ നടക്കുകയുള്ളൂ പുഴുവൊക്കെ വന്നാൽ. അപ്പോൾ നമ്മൾ വീട്ടിനകത്തൊന്നും വെക്കാതെ കുറച്ച് അപ്പുറത്തേക്ക് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അതിന് ശേഷം നമ്മൾ വേസ്റ്റ് ഇട്ടതിന് ശേഷം ഈ ഒരു ഇനോക്കുലം ഒന്നുകൂടി ഒന്ന് വിതറിയതിന് ശേഷം ഇതേപോലെ അടച്ച് വെക്കുക. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് ഇതേപോലെ ഇത് തുറന്ന് വേസ്റ്റ് ഇടുക, അതിന് മുകളിലേക്ക് കുറച്ച് ഇനോക്കുലം വിതറുക, പിന്നെ അടച്ച് വെക്കുക. അങ്ങനെ ഈ ഒരു ബക്കറ്റ് നിറയുമ്പോൾ ഇത് ഏറ്റവും അടിഭാഗത്ത് വെച്ചതിന് ശേഷം രണ്ടാമതിരിക്കുന്ന ബക്കറ്റിന് മുകളിലേക്ക് വെക്കുക. അതിനകത്ത് നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇനോക്കുലം ഇടുക, അതിന് മുകളിലേക്ക് വേസ്റ്റ് ഇടുക, അങ്ങനെ ഇങ്ങനെ ചെയ്യുക.
ഞാൻ ഒരാഴ്ചയായി ഇട്ട് വെച്ച വേസ്റ്റ് ദാ നിങ്ങൾക്ക് കാണാം, ദാ ഈ ഒരു ലെവലിലായിട്ടുണ്ട്. ചെറിയ രീതിയിലൊക്കെ അതിൽ പുഴുക്കൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. വീഡിയോയിൽ കാണാൻ പറ്റുന്ന പറഞ്ഞൊരു ആ കറുപ്പ് കാണുന്ന ഭാഗത്ത് വെള്ള പോലെ കാണുന്നത് പുഴുക്കളാണ്. അപ്പോൾ നമ്മൾ എന്താണ് ഈ ഒരു വേസ്റ്റൊക്കെ കമ്പോസ്റ്റ് ആകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ബക്കറ്റ് നിറയുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് അത് അടിഭാഗത്തേക്ക് വെച്ചിട്ട് രണ്ടാമതിരിക്കുന്ന ബക്കറ്റ് മുകളിലേക്ക് വെക്കാം. അത് നിറയുമ്പോൾ അതിനെ അതിൻ്റെ അടി വെച്ചിട്ട് അതിന് താഴെ ഇരിക്കുന്ന ബക്കറ്റ് മുകളിലേക്ക് വെക്കുക. അപ്പോൾ ഇത് ഏറ്റവും മുകളിൽ നമ്മൾ ലാസ്റ്റ് നിറയുമ്പോഴത്തേക്കും ഏറ്റവും അടിയിൽ നമ്മൾ വെച്ചത് കമ്പോസ്റ്റായി മാറിയിട്ടുണ്ടാവും. അത് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മളതാ ഇതേപോലെ ഫസ്റ്റ് തന്നെ ഏറ്റവും മുകളിലുള്ള ആ അടപ്പുള്ള ബക്കറ്റ് എടുത്ത് വെച്ചതിന് ശേഷം ഇതിനകത്ത് നമുക്ക് വേസ്റ്റിട്ട് നിറയ്ക്കാവുന്നതാണ്. നിറഞ്ഞതിന് ശേഷം അടുത്ത ബക്കറ്റ് ഇതിന് മുകളിലേക്ക് വെച്ച് വീണ്ടും വേസ്റ്റ് ഇടാം. അങ്ങനെ 3 ബക്കറ്റ് നമുക്ക് നിറയ്ക്കാവുന്നതാണ്. എടുത്ത് വെക്കാനൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. പിന്നെ ലാസ്റ്റ് നമ്മളത് ഇളക്കി മാറ്റി ഏറ്റവും അടിയിലുള്ള കമ്പോസ്റ്റ് ആയത് നമുക്ക് എടുത്ത് ഉപയോഗിക്കാനും സാധിക്കും. അപ്പോൾ അങ്ങനെ ചെയ്താലും മതി. ഒരു ബക്കറ്റ് വെച്ചതിന് ശേഷം ഏറ്റവും അടിയിൽ ഒരു ബക്കറ്റ് വെച്ചതിന് ശേഷം ആ മുകളിൽ നമ്മൾ അടയ്ക്കുന്ന അടപ്പിൻ്റെ ആ ബക്കറ്റ് ഏറ്റവും താഴെ വെച്ചതിന് ശേഷം വേസ്റ്റിട്ട് നിറഞ്ഞതിന് ശേഷം അടുത്ത ബക്കറ്റ് വെച്ച് അങ്ങനെ അടുക്കി അടുക്കി 3 വട്ടം ബക്കറ്റ് വെച്ച് നമുക്ക് വേസ്റ്റ് ഇടാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ബയോബിൻ സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സെറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഇന്ന് തന്നെ സെറ്റ് ചെയ്യുക. പിന്നെ അതിൻ്റെ സ്ലറിയൊക്കെ നമുക്ക് വെള്ളമായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് നമ്മളെ പച്ചക്കറികൾക്കും ചെടികൾക്കും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. നല്ല രീതിയിലുള്ള കായ്ഫലം ഉണ്ടാവാനും പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനും കീടങ്ങളെ അകറ്റാനും ഒക്കെ നമുക്കതിൻ്റെ സ്ലറി ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ ഒരു ബയോബിന്ന് നമുക്ക് വീട്ടിലെ ഏറ്റവും ഉപകാരപ്രദമായ ഒരു സാധനമാണ്. അപ്പോൾ ആരും അത് മൂലയ്ക്ക് വെച്ചേക്കാതെ ഇന്ന് തന്നെ സെറ്റ് ചെയ്ത് ഉപയോഗിക്കുക. വെറുതെ നമ്മുടെ വീട്ടിലെ വേസ്റ്റുകളൊക്കെ വലിച്ചെറിയാതെ അത് നമുക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഉപയോഗിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വീണ്ടും കാണാം. Okay, bye.